Plants Online പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കണ്ടോ, ഇത് നമ്മുടെ Coelogyne Pandurata. കൊളോജിൻ സെലോജിൻ എന്നൊക്കെ പറയും. അപ്പോൾ ഈ ഒരു പ്ലാന്റ് കഴിഞ്ഞ മാസം മൊട്ടായിരിക്കുമ്പോൾ ഞാൻ നിങ്ങളെ ഒരു ഷോർട്ടിൽ ഈ വീഡിയോസ് കാണിച്ചായിരുന്നേ. കുരുത്തോല പച്ച കളറിലുള്ള ഈ പൂക്കളുണ്ടല്ലോ, ഒരു രക്ഷയില്ല, അത്രയ്ക്ക് രസമാണ്. നിങ്ങൾ ഈ ഒരു പ്ലാന്റ് വളർത്താൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഈ ഒരു അഞ്ച് മിനിറ്റ് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഇതിൻ്റെ സ്മെല്ലിനെ കുറിച്ച് പറഞ്ഞാൽ എനിക്ക് ചെറുതായിട്ടൊരു ചെറുനാരങ്ങയുടെ സ്മെല്ല് ഇതിന് അനുഭവപ്പെട്ടെ. ഇതിൻ്റെ കളേഴ്സിനെ കുറിച്ച് പറഞ്ഞാലുണ്ടല്ലോ, അതിൻ്റെ ആ ലിപ്പിൻ്റെ ആ ഒരു ബ്ലാക്കും വൈറ്റും കൂടെ ഉള്ള ഒരു കളറുണ്ടല്ലോ, അതൊരു രക്ഷയില്ല, ഭയങ്കര അട്രാക്റ്റീവാണ്. മൊത്തത്തിലൊരു സിംബീഡിയത്തിൻ്റെ ഫ്ലവറിൻ്റെ ഷേപ്പും വലിപ്പവും ഒക്കെയാണ്. ഏത് കാലാവസ്ഥയിലും പ്രത്യേകിച്ച് കെയറൊന്നുമില്ലാതെ നല്ല രീതിയിൽ വളരുകയും പൂക്കുകയും ചെയ്യുന്ന ഒരു വെറൈറ്റിയാണ് നമ്മുടെ ഈ Coelogyne Pandurata. ഇതിൻ്റെ ബൾബ്സ് കണ്ടു, ഇതിൻ്റെ ഈ ബൾബ് ഇങ്ങനെ നിൽക്കുകയുള്ളൂ കേട്ടോ. അത് പ്ലാന്റിന് ക്ഷീണമായിട്ടൊന്നുമല്ല, അതൊരു ഇച്ചിരി ഒട്ടിയ രീതിയിലാണ് ആ ബൾബ് നിൽക്കുന്നത്. ഇത് കണ്ടോ, ഇതിൻ്റെ ഈ വാടിയതുപോലുള്ള പൂവ് കണ്ടോ, ഇത് വാടിപ്പോയതല്ലേ. പൂവുണ്ടായി മൂന്നാമത്തെ ദിവസം നമ്മളിത് പോളിനേഷൻ നടത്തിയതാണ്. രണ്ട് പൂവ് പോളിനേറ്റ് ചെയ്തു. അപ്പോൾ ആ പോളിനേഷൻ അത് സക്സസ് ആയിട്ടുണ്ട്, അത് പൊഴിഞ്ഞു പോവുകയൊന്നുമില്ല ഇനി. എന്നാൽ ആദ്യത്തെ പൂ കണ്ടോ, ആദ്യത്തെ പൂവ് പോളിനേഷൻ അത് സക്സസ് ആയിട്ടില്ല. ഈ ഒരു പൂവ് അത് പൊഴിഞ്ഞു പോവുക തന്നെ ചെയ്യും. എന്നാൽ ഈ രണ്ടാമത്തെ പൂവ് പോളിനേഷൻ സക്സസ് ആയി, അതുകൊണ്ടാണ് അതങ്ങനെ കൂമ്പി നിൽക്കുന്നത്. അത് ഇനിയും കായാകുക തന്നെ ചെയ്യും. ആയതിനു ശേഷം നമുക്കതിൻ്റെ സീഡ് ജെർമിനേഷൻ കാര്യങ്ങളെക്കുറിച്ച് കാണിക്കാം. നമ്മൾ ഇതിനു മുമ്പ് സീഡ് ജെർമിനേഷൻ ചെയ്തിട്ടുണ്ട്, പക്ഷേ അതെനിക്ക് വീഡിയോ ആക്കി നിങ്ങളെ കാണിക്കുവാനായിട്ട് സാധിച്ചില്ല. ഡെൻഡ്രോബിയം ഹെക്ടോകാർപ്പം മഞ്ഞ കളറിൽ നമ്മൾ ഒരു വൈറ്റ് നോബിളിൻ്റെ ഫ്രാഗ്രൻ്റ് ആയിട്ടുള്ള വൈറ്റ് നോബിളിൻ്റെ, രണ്ടും ഫ്രാഗ്രൻ്റ് ആണ്, സീഡ് നമ്മൾ പോളിനേഷൻ നടത്തി വെച്ചിട്ടുണ്ട്. ആ സീഡ് നമ്മൾ വിളവ് എടുത്തിട്ടുണ്ട്. ഇനി അതൊരല്പം നമ്മൾ ഉണങ്ങാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. അതിന് ശേഷം നെക്സ്റ്റ് വീക്ക് മിക്കവാറും നമുക്കൊരു സീഡ് ജെർമിനേഷൻ്റെ വീഡിയോ നിങ്ങളെ കാണിക്കുവാനായിട്ട് പറ്റുമെന്ന് കരുതുന്നേ. ഇനി നമുക്ക് ഈ ചെടിയുടെ പോട്ടിംഗ് നോക്കാം. ഇന്ന് നമ്മളിവിടെ നടാനെടുത്തിരിക്കുന്നത് പാണ്ഡുരതയുടെ ഈ രണ്ട് പീസസ് ആണ്. ഇതിൻ്റെ മുന്നേക്കുള്ള ഭാഗം പുഴുതിന്ന് ഉണങ്ങിപ്പോയതാണ്. അപ്പോൾ ഇത് നമുക്കിനി എങ്ങനെയാണ് കിളിർപ്പിച്ചെടുക്കുന്നത് നോക്കാവേ. അതിനായിട്ട് നമ്മൾ ആദ്യം ഇതിലെ വേണ്ടാത്ത വേരുകൾ, അതായത് റൂട്ട് റോട്ടഡ് ആയിട്ടുള്ള വേരുകളെല്ലാം തന്നെ നമ്മൾ കട്ട് ചെയ്ത് കളയുകയാണ്. അപ്പോൾ ഇതിൻ്റെ വളപ്രയോഗത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ, നമ്മൾ സാധാരണ കൊടുക്കുന്ന എൻ ബി കെ വളങ്ങൾ ഇതിന് കൊടുക്കാം. ഗ്രോത്തിനായി മുപ്പത് പത്ത് പത്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഈക്വൽ കോമ്പിനേഷൻ വേണേലും നമുക്ക് കൊടുക്കാവേ. അത് സാധാരണ ഓർക്കിഡിന് കൊടുക്കുന്ന പോലെ തന്നെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതിയേ. പിന്നെ ഇത് നമ്മുടെ രണ്ടും കട്ട് ചെയ്ത് നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്കൊരല്പം ഫംഗിസൈഡ് ലൈനിയിൽ മുക്കാം. എന്തെന്ന് വെച്ചാൽ ഈ വേരിലൊക്കെ എന്തെങ്കിലും ഫംഗൽ ഇൻഫെക്ഷൻസും കാര്യങ്ങളുണ്ട്, അതുകൊണ്ടാണല്ലോ ചീഞ്ഞു പോയത്. അപ്പോൾ നമുക്കതിനെ ഫംഗിസൈഡിൽ മുക്കാം. നമ്മളിവിടെ സാഫിൻ്റെ ലൈനിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പം അതിലേക്ക് നമ്മളിതിനെ ഒരു പത്ത് മിനിറ്റ് നേരം മുക്കിയിടുകയാണ്. അതിനുശേഷം നമുക്കിവയെ റീപോർട്ട് ചെയ്യാവേ. അപ്പോൾ ഇത് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിവയെ ഇനി എടുക്കാവേ. അതിനായിട്ട് നമ്മൾ കത്രിക ഉപയോഗിച്ച് ഇതിങ്ങെടുക്കുക. എൻ്റെ കയ്യിലൊരു ചെറിയ മുറിവുണ്ട്, അതുകൊണ്ടാണ് ഞാനിങ്ങനെ കത്രിക ഉപയോഗിച്ചെടുക്കുന്നത്. ഇതൊക്കെ വിഷങ്ങളല്ലേ, ഇതൊക്കെ എത്രമാത്രം നമ്മളെ അഫക്റ്റ് ചെയ്യുമെന്ന് നമുക്ക് പറയാൻ പറ്റുകയില്ല മുറിവിൽ കൂടെ കയറിയാൽ. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോഴും ഇതൊക്കെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക. അപ്പോൾ ഇത് ഈ രണ്ടെണ്ണമാണ് നമ്മൾ ഇപ്പോൾ നടാനായിട്ട് തയ്യാറാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ പോട്ട് എടുക്കാം. പോട്ട് എടുക്കുമ്പോൾ ഇതുപോലെ നല്ല രീതിയിൽ ഡ്രെയിനേജ് ഹോൾസ് ഉള്ള പോട്ട് തന്നെ സെലക്ട് ചെയ്യണേ.
പിന്നെ നമ്മളെടുത്തിട്ടുള്ളത് ഇത് ഓൾറെഡി നമ്മൾ ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മിക്സാണിത്. ഇതിനകത്ത് എന്ന് പറഞ്ഞാൽ തൊണ്ട് പീസ്, പിന്നെ അതുപോലെ ചകിരി കഷ്ണ സോറി കരിക്കട്ട കഷ്ണങ്ങൾ ഇവ മാത്രമാണ്. അപ്പോൾ ഇത്രയും മുഴുത്തതായിട്ട് തന്നെ ഈ തൊണ്ട് പീസുകൾ കട്ട് ചെയ്തിടാൻ ശ്രദ്ധിക്കണം. പിന്നെ ഈ കട്ട് ചെയ്യുമ്പോൾ കിട്ടുന്ന പൊടിയും ഇതിനോടൊപ്പം തന്നെ നമുക്ക് ചേർക്കാം. കൂടാതെ നമ്മൾ അതിൻ്റെ കൂടെ ഉണ്ടല്ലോ ഈ മരപ്പൊടി കഷ്ണം കണ്ടോ, മരപ്പൊടിയുടെ കൂടെ ഒരല്പം പെർലൈറ്റ് കൂടെ ഒക്കെ മിക്സ് ചെയ്ത് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതെന്തെന്ന് ചോദിച്ചാൽ ഈ ഈ ഒരു സെലോജിൻ വർഗ്ഗത്തിൽപ്പെട്ട ചെടികൾ എല്ലായ്പ്പോഴും മരത്തിൻ്റെ പുറമേയുള്ള ആ ഒരു തൊലിയുടെ പൊടിയുണ്ടല്ലോ, അതൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന പ്ലാന്റുകളാണ്. അപ്പോൾ അവയിൽ വെച്ച് കഴിഞ്ഞാൽ ഇത് വളരെ പെട്ടെന്ന് വളരുന്നതായിട്ട് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ അങ്ങനെയുള്ള മരപ്പൊടികൾ കുറച്ച് ഇതിൻ്റെ കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഈ മരപ്പൊടി എടുക്കുമ്പോൾ അതിനകത്ത് ഒരുപാട് കീടങ്ങൾ കാണും. അപ്പോൾ അതിനെയൊക്കെ നമ്മൾ കീടനാശിനിയിലൊക്കെ കുതിർത്ത് വെച്ച് നശിപ്പിച്ച് കളയണേ, എന്നിട്ടേ എടുക്കാവുള്ളേ. അപ്പം നമ്മളിനി ഇതിനെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണേ. കണ്ടോ, അപ്പം നല്ല രീതിയിൽ ഇതേപോലെ ഒന്ന് കൈയിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഈ സെലോജിൻ പാണ്ഡുരതയുടെ ഒരു വാട്ടറിങ്ങിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ആഴ്ചയിൽ ഒരു രണ്ട് ദിവസം നമ്മൾ വാട്ടർ ചെയ്യണം കേട്ടോ. നമ്മൾ ഒൺസീഡിയത്തിന് എങ്ങനെ വാട്ടർ ചെയ്യുന്നു അതേപോലെ തന്നെ വേണം ഇതിനും നമ്മൾ വാട്ടർ ചെയ്യാനേ. സൺലൈറ്റ് റിക്വയർമെൻറ്റിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ മുതൽ ഉച്ച വരെയുള്ള ഒരു ആ ഒരു സൺലൈറ്റ് ആയിരിക്കും ഈ ഇങ്ങനെയുള്ള ഓർക്കിഡ് ചെടികൾക്ക് ഏറ്റവും നല്ലത്. അതും ഒരു ഹാഫ് ഷെയ്ഡ് കിട്ടത്തക്ക രീതിയിലുള്ള സൺലൈറ്റ് കിട്ടുകയാണ് നല്ലത് കേട്ടോ. അപ്പോൾ ഈ ഒരു പോട്ടിലേക്ക് നമ്മൾ ഇതേപോലെയുള്ള മിക്സുകൾ വാരി ഒന്ന് നിറയ്ക്കുകയാണ്. കണ്ടോ, ഇതേപോലെ ഒരു മുക്കാൽ ഭാഗത്തോളം നമുക്കൊന്ന് നിറച്ച് കൊടുക്കാവേ. അതിനുശേഷം ഇതിലേക്ക് ഈ ഒരു ഓർക്കിഡിനെ നമുക്കിങ്ങനെ കിടത്തി വെച്ച് കൊടുക്കാം. കുത്തി നാട്ടി വെക്കാതെ നീളത്തിലങ്ങ് കിടത്തി വെച്ച് കൊടുക്കുകയാണ്. ഇനി അതിൻ്റെ സൈഡിലേക്ക് നമുക്ക് ഈ ഒരു മിക്സിലെ കഷ്ണങ്ങൾ വാരി ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാവേ. കണ്ടോ, അപ്പം ഇതേപോലെ വെച്ചതിന് ശേഷം ആ ചുറ്റോട് ചുറ്റും ആ ഒരു പൊടിക്കഷ്ണങ്ങൾ വാരി നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ മറ്റ് ഒൺസീഡിയോ അല്ലെങ്കിൽ ഫെലനോപ്സിസോ ഡെൻഡ്രോബിയോ ഒക്കെ നടുന്ന പോലെ കരിക്കഷ്ണങ്ങൾ മാത്രം ഇട്ടാലും ഈ ഒരു ഓർക്കിഡ് നല്ല രീതിയിൽ വളർന്നു കിട്ടും. പക്ഷേ അപ്പോൾ നമ്മൾ കൂടെ കൂടെ വെള്ളം ഒഴിക്കേണ്ടതായിട്ട് വരും. എന്നെ സംബന്ധിച്ച് അങ്ങനെ എപ്പോഴും വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കാൻ എനിക്ക് പറ്റില്ല. അപ്പം അതിനായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെയൊരു തൊണ്ടിൻ്റെ പീസുകളും ഇങ്ങനെയുള്ള പൊടിയും എല്ലാം കൂടെ മിക്സ് ചെയ്തൊരു മിക്സിയിലേക്ക് നടുന്നത്. അപ്പോൾ ഇതിന് മുമ്പുള്ള പ്ലാന്റുകൾ നമുക്ക് ഇതേ ഒരു മിക്സിൽ തന്നെയാണ് നമ്മൾ നട്ടു വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ തൈകൾ ആവശ്യമുള്ളവർക്ക് നമ്മുടെ കൈവശം ഇപ്പോൾ തൈകൾ സ്റ്റോക്കുണ്ട്. അപ്പം നമ്മൾ വാട്സാപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ നമ്മളിത് ഇത് രണ്ടും പോട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ഒരല്പം വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കാവേ. കണ്ടില്ലേ, ഇതേപോലെ നമ്മൾ വെള്ളം നല്ല രീതിയിൽ നടുന്ന ദിവസം തന്നെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ്. എന്ന് വെച്ചാൽ ഇതിൻ്റെ മിക്സ് നല്ലവണ്ണം ഡ്രൈ ആയിരുന്നു. ആ തൊണ്ട് പീസൊക്കെ ഒരുപാട് നാളുമായിട്ട് വെള്ളമൊന്നും ഒഴിക്കാതെ നല്ലവണ്ണം ഡ്രൈ ആയിരുന്നു. അതുകൊണ്ട് ഞാൻ നല്ല രീതിയിൽ നനച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മളിതിനെ ഒരു തണലുള്ള ഭാഗത്തേക്കാണ് മാറ്റി വെക്കാൻ പോകുന്നത്. എന്തെന്ന് ചോദിച്ചാൽ തണലിൽ വെച്ച് ഇതിന് പുതിയ ഒരു വേരുകളോ അല്ലെങ്കിൽ പുതിയൊരു തൈയോ ഒക്കെ ആയതിന് ശേഷം മാത്രമേ നമ്മളിതിനെ സൺലൈറ്റിലേക്ക് മാറ്റി വെക്കുകയുള്ളൂ. അതും ഹാഫ് ഡേ സൺലൈറ്റിലേക്ക് മാറ്റി വെക്കുകയുള്ളൂ കേട്ടോ. ഇപ്പോൾ നമ്മൾ പക്കാ തണലിലേക്ക് മാത്രമാണ് മാറ്റി വെക്കാൻ പോകുന്നത്. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ സംശയങ്ങളും നിർദ്ദേശങ്ങളും ദയവായി കമൻറ്റിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.